ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബഹുമാന്യരായ ഇമാം ഇബ്നു ജരീർ ത്വബരി റഹിമഹുല്ലാ പറഞ്ഞു തരുന്ന ഒരു കഥ വായിക്കുകയാണ്. കുൻതു ഫി മക്കത ഫി മൗസിമിൽ ഹജ്ജി ഫറഅയ്തു റജുലൻ മിൻ ഖുറാസാൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കഥ തുടങ്ങുകയാണ്. ഒരു ഹജ്ജിന്റെ കാലത്ത് പരിശുദ്ധമായ മക്കയിൽ വെച്ച് ബഹുമാനപ്പെട്ടവർ ഒരു ഖുറാസാൻകാരനെ കണ്ടു. ഖുറാസാൻ നിവാസിയായ ഒരാളെ കണ്ടു. അയാൾ ശബ്ദത്തിൽ വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: അല്ലയോ ഹാജിമാരെ, മക്ക നിവാസികളെ, ഈ നാട്ടുകാരും അതുപോലെ പുറമേ നിന്ന് വന്നവരുമായിട്ടുള്ള ആളുകൾ, അവരെയൊക്കെ സംബോധന ചെയ്തുകൊണ്ട് ഇദ്ദേഹം വിളിച്ചു പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് ഒരു ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിൽ 1000 ദീനാറുണ്ട്. ലഭിക്കുന്ന ആരെങ്കിലും അതെനിക്ക് തിരിച്ചു തരികയാണെങ്കിൽ ജസാഹുല്ലാഹു ഖൈറൻ വഅഅ്തഖഹു മിനന്നാർ വലഹുൽ അജ്റു വസ്സവാബു യൗമൽ ഹിസാബ്. അവന് അള്ളാഹു വലിയ പ്രതിഫലം നൽകും, നരകത്തിൽ നിന്ന് അള്ളാഹു അവനെ മോചിപ്പിക്കട്ടെ, വിചാരണയുടെ നാളിൽ അള്ളാഹു അവന് വമ്പിച്ച പ്രതിഫലം നൽകട്ടെ എന്ന മനോഹരമായൊരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് അദ്ദേഹം നഷ്ടപ്പെട്ട ബാഗ് കിട്ടിയവർ തിരിച്ചു തരാൻ വേണ്ടി വിളിച്ചു പറയുന്നത്. ഇത് പറയുന്നത് കേട്ട സമയത്ത് ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് വന്നു. അദ്ദേഹം മക്കക്കാരൻ തന്നെയാണ്. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ഖുറാസാനി, നമ്മുടെ നാട്ടിൽ ഇപ്പൊ സാഹചര്യം വളരെ പ്രയാസകരമായ ഒരു സാഹചര്യമാണ്. ഹജ്ജിന്റെ ദിവസങ്ങളാണ്. ഇപ്പോൾ ആളുകൾക്ക് തൊഴിലെടുക്കാനൊന്നും പറ്റാത്ത ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ താങ്കളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പണം ഒരു മുഅ്മിനായ സത്യവിശ്വാസിയായ ദരിദ്രനായ ഒരു വൃദ്ധനായ ആളുടെ കയ്യിൽ കിട്ടിയെന്ന് കരുതുക. അപ്പോൾ അയാൾ അത് തിരിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും പ്രതിഫലം പ്രതീക്ഷിക്കുക എന്നുള്ളത് സ്വാഭാവികമാണല്ലോ. അങ്ങനെ ഒരാൾക്ക് അത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തിരിച്ച് തരികയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഹലാലായ സമ്പാദ്യം, ഒരു പാരിതോഷികം താങ്കൾ കൊടുക്കണം എന്ന് ഈ വൃദ്ധൻ ഖുറാസാനിയോട് പറയാണ്. അപ്പൊ ഖുറാസാനി ചോദിക്കാണ്, അവന് അതിന്റെ പ്രതിഫലമായിട്ട് എത്ര കൊടുക്കേണ്ടി വരും? അപ്പൊ ഈ വൃദ്ധൻ പറഞ്ഞു, 1000-ൽ നിന്ന് ഒരു 100 ദീനാറ് കൊടുത്താൽ മതിയാകും. അപ്പൊ ഖുറാസാനി പറഞ്ഞു, ഇല്ലില്ല, ലാ അഫ്അൽ, ഞാനത് ചെയ്യില്ല. വഉഫവ്വിളു അംരി ഇലല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഞാൻ എൻ്റെ കാര്യം അള്ളാഹുവിൽ ഏൽപ്പിക്കുകയാണ്, എനിക്കവൻ മതി എന്നാണ് ഈ ഖുറാസാനി മറുപടി പറഞ്ഞത്. അപ്പോ ഇബ്നു ജരീർ റഹിമഹുല്ല പറയാണ്, എനിക്ക് തോന്നി ആ വൃദ്ധൻ തന്നെയായിരിക്കും ഈ പണം ലഭിച്ചിട്ടുള്ള ആൾ. ഈ നഷ്ടപ്പെട്ടു പോയ പണം ഈ വൃദ്ധന് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അദ്ദേഹം ഒരു ദരിദ്രനാണ്, തിരിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും പ്രതിഫലം കിട്ടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നെനിക്ക് തോന്നി. അങ്ങനെ അയാൾ അവിടെ നിന്ന് തിരിഞ്ഞു പോകുന്ന സന്ദർഭം ഞാൻ അദ്ദേഹത്തെ കൂടെ പോയി. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിട്ട് അദ്ദേഹം ഭാര്യയെ വിളിക്കുകയാണ്, യാ ലുബാബ. ഭാര്യ വിളിക്കുകയാണ്, ലുബാബ ഇവിടെ വരൂ എന്ന അർത്ഥത്തിൽ വിളിച്ചു. ഭാര്യ വന്നു. ഭാര്യ വന്നപ്പോ അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, 1000 ദീനാറിന്റെ ഉടമസ്ഥനെ കണ്ടെത്തി, പക്ഷേ കണ്ടുകിട്ടിയ 1000 ദീനാറ് തിരിച്ചു കൊടുക്കുന്ന ആൾക്ക് അയാൾ ഒരു പാരിതോഷികവും കൊടുക്കാൻ തയ്യാറല്ല. ഞാൻ അയാളോട് ഒരു 100 ദിർഹെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അയാളത് സമ്മതിക്കുന്നില്ല, കൊടുക്കില്ലെന്നാണ് അയാൾ പറയുന്നത്. ഇനിയിപ്പോ ഞാൻ എന്തു ചെയ്യും ലുബാബ എന്ന് ഭാര്യയോട് ഇദ്ദേഹം ചോദിക്കുകയാണ് ഈ വൃദ്ധൻ. തിരികെ കൊടുക്കാതെ ഒരു രക്ഷയുമില്ല, ഒരു വഴിയുമില്ല. ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു, എൻ്റെ പാപങ്ങൾ ഇരട്ടിയായി വർദ്ധിക്കുമോ എന്നും എനിക്ക് പേടിയുണ്ട് എന്ന് ഭാര്യയോട് പറയാണ്. തിരിച്ചു കൊടുക്കാതെ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞപ്പോ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾ 50 വർഷമായി ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. നിങ്ങൾക്ക് 4 പെൺമക്കളുണ്ട്, 2 സഹോദരിമാരുണ്ട്, ഞാനുണ്ട്, എൻ്റെ ഉമ്മയുമുണ്ട്. അപ്പൊ 8 പേരായി, നിങ്ങളും അങ്ങനെ 9 പേരുണ്ട് നമ്മുടെ കുടുംബത്തിൽ. നമുക്ക് ഭക്ഷണമായി ഉപയോഗിക്കാൻ ആടോ മറ്റോ നമ്മുടെ കയ്യിലില്ല, കൃഷി ചെയ്യാൻ വയലുകളൊന്നും നമുക്കില്ല. ഈ വിധം നമ്മൾ വളരെ ദരിദ്രരായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണല്ലോ. ആ കിട്ടിയ പണമെല്ലാം നിങ്ങൾ എടുത്തോളൂ, ഭാര്യ പറഞ്ഞു. എന്നിട്ട് അതിൽ നിന്ന് ഞങ്ങൾക്ക് ഭക്ഷണം, ഞങ്ങൾക്ക് വസ്ത്രവുമൊക്കെ നിങ്ങൾ നൽകു, നിങ്ങൾ തന്നോളൂ. ഒരു പക്ഷേ അള്ളാഹു പിന്നീട് നിങ്ങൾക്ക് സമ്പത്ത് നൽകും. അങ്ങനെ ലഭ്യമാകുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഈ ധനം ഉടമക്ക് തിരികെ കൊടുക്കാം. അല്ലെങ്കിൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിക്കൊള്ളും എന്ന് പറഞ്ഞ് ഭാര്യ ധൈര്യം പകരുകയാണ്. പക്ഷെ ആ വൃദ്ധൻ പറഞ്ഞു, ലുബാബ, ഞാൻ 86 വർഷം ജീവിച്ചു, ഇനിയും അതായത് ഈ പ്രായമെത്തിയ സമയത്ത്, ഇത്ര വൃദ്ധനായിട്ടുള്ള ഈ സമയത്ത് ഞാൻ ഹറാം ഭക്ഷിക്കണമെന്നാണോ നീ പറയുന്നത്? എൻ്റെ വയറ്റിൽ നരകത്തീ നിറക്കണമെന്നാണോ നീ പറയുന്നത്? അള്ളാഹുവിൻ്റെ ശിക്ഷയെ വിളിച്ചു വരുത്തണമെന്നാണോ? ഞാൻ എൻ്റെ ഖബറിനോടടുത്തിരിക്കുകയാണ്, പ്രായമേറെ ആയിട്ടുണ്ട്. ഞാൻ അള്ളാഹുവിനെ സാക്ഷി നിർത്തി പറയുന്നു, ഇല്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഇബ്നു ജരീർ റഹ്മഹുള്ള പറയാണ്, ആ ഭാര്യയും ഭർത്താവും വൃദ്ധനും അദ്ദേഹത്തിന്റെ ഭാര്യയും പറയുന്നത് കേട്ട് ഞാൻ വലിയ കൗതുകത്തിലായി. പിറ്റേ ദിവസം വീണ്ടും ഖുറാസാനി വിളിച്ചു പറയുന്നത് കേട്ടു, അല്ലയോ ഹജ്ജിന് വന്നവരെ, അള്ളാഹുവിന്റെ അതിഥികളെ, 1000 ദീനാറുള്ള എൻ്റെ സഞ്ചി ആരെങ്കിലും കണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ തരിക, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കും. രണ്ടാമത്തെ ദിവസവും ഈ ശബ്ദം കേട്ട് വൃദ്ധൻ വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞതാണ്, നാട്ടിൽ തൊഴിൽ കുറവാണ്, ഇത് കണ്ടെത്തിയിട്ട് ആരെങ്കിലും തരികയാണെങ്കിൽ ഒരു 100 ദീനാറ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. നീ അത് സമ്മതിച്ചില്ല. പക്ഷെ ഞാൻ പറയാണ്, അത് കണ്ടെത്തിയവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരാളാണെങ്കിൽ അയാൾക്കൊരു 10 ദിനാറെങ്കിലും കൊടുത്തൂടെ നിനക്ക് എന്ന് ചോദിക്കുകയാണ് വീണ്ടും. അപ്പോ ഈ ഖുറാസാനി പറഞ്ഞു, ഇല്ല ഇല്ല, ഞാനത് ചെയ്യില്ല, ഞാൻ എൻ്റെ കാര്യം അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു, ഹസ്ബുനല്ലാഹ് എന്നാണ് ഖുറാസാനി അതിന് മറുപടി പറയുന്നത്. മൂന്നാമത്തെ ദിവസവും ഇത് വീണ്ടും ആവർത്തിക്കുകയാണ്. അതുപോലെ അദ്ദേഹം വീണ്ടും വിളിച്ചു പറയാണ്, ഹാജിമാരെ സംബോധന ചെയ്തുകൊണ്ട്, നഷ്ടപ്പെട്ടത് കിട്ടിയവർ തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ വൃദ്ധൻ മൂന്നാമത്തെ ദിവസവും ഈ ശബ്ദം കേട്ടിട്ട് വൃദ്ധൻ വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നോട് ആദ്യം 100 ദിനാർ കൊടുക്കാൻ പറഞ്ഞു, നീ സമ്മതിച്ചില്ല. പിന്നെ 10 ദിനാർ ആവശ്യപ്പെട്ടു, നീ അത് സമ്മതിച്ചില്ല. എന്നാൽ നീ ഒരു ദീനാറെങ്കിലും കൊടുത്തിരുന്നുവെങ്കിൽ അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആവശ്യമുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങി മറ്റേ പകുതി കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എന്തെങ്കിലും ആവശ്യമുള്ള മറ്റു കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നുവല്ലോ എന്ന് വൃദ്ധൻ പറയാണ്. പക്ഷേ ഖുറാസാനി അത് കേട്ടിട്ട് പറഞ്ഞു, ഞാനത് ചെയ്യില്ല എന്ന് വീണ്ടും പറഞ്ഞു. ഞാൻ കാര്യം അള്ളാഹുവിൽ ഏൽപ്പിക്കുന്നു. ഇത് തന്നെയാണ് വീണ്ടും ഖുറാസാനി പറഞ്ഞ മറുപടി. ഇത് മൂന്നാമത്തെ ദിവസം ഇങ്ങനെ ആവർത്തിച്ച് അവസാനിക്കുന്ന സമയത്ത് ഈ വൃദ്ധൻ അദ്ദേഹത്തെ പിടിച്ചിട്ട് പറഞ്ഞു, വരൂ എന്നോടൊപ്പം, നിന്റെ പണവും എടുത്തുകൊണ്ട് പോകു എന്ന് പറഞ്ഞ് ഈ വൃദ്ധൻ ഇയാളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് രാത്രിയിൽ ഉറങ്ങാൻ കഴിയുന്നില്ല, അതെനിക്ക് ലഭിച്ചതിന് ശേഷം എൻ്റെ മനസ്സിനൊരു സമാധാനവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൃദ്ധൻ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇബ്നു ജരീർ റഹിമഹുള്ളയും ഒപ്പം പോവുകയാണ്.
ബഹുമാനപ്പെട്ടവർ പറയുന്നു, വീട്ടിലെത്തി അദ്ദേഹം മണ്ണിൽ നിന്ന് കുഴിച്ച് അവിടെ ഒളിച്ചു വെച്ചിരുന്ന അല്ലെങ്കിൽ അവിടെ എടുത്തു വെച്ചിരുന്ന ആ ബാഗ് എടുത്തിട്ട്, സഞ്ചി എടുത്തിട്ട് പറഞ്ഞു, ഇതാണ് നിന്റെ പണം. അള്ളാഹു എന്നോട് കരുണ കാണിക്കട്ടെ, എനിക്ക് അള്ളാഹു മാപ്പ് തരട്ടെ, അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട് എനിക്കവൻ ഉപജീവനം തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ പണം എടുത്തു കൊടുക്കുകയാണ്. ഖുറാസാനി പണം എടുത്തിട്ട് ഇങ്ങനെ പുറത്തു പോകാൻ തുടങ്ങുകയാണ്. പണമെടുത്ത് പുറത്തു പോകാൻ വേണ്ടി അദ്ദേഹം, അല്ല, അവിടെ നിന്ന് പോകാൻ വേണ്ടി അദ്ദേഹം തിരിയുന്ന സമയം അവിടെ നിന്നുകൊണ്ട് ഈ ഖുറാസാനി പറഞ്ഞു, എൻ്റെ പിതാവ് മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹം 3000 ദീനാറ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിതാവ് എന്നോട് പറഞ്ഞു, ഇതിൽ നിന്ന് മൂന്നിലൊന്ന് ഏറ്റവും അർഹരായ ആളുകൾക്ക് കൊടുക്കണം എന്നും വസിയത്ത് ചെയ്തിരുന്നു. ഞാൻ ആ 3000 ദിർഹമിൽ നിന്നും മൂന്നിലൊന്ന് 1000 ദീനാർ, ദിർഹമല്ല, 1000 ദീനാർ ഞാനിത് അർഹരായ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ബാഗിൽ കെട്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഖുറാസാനിൽ നിന്ന് ഇവിടെ മക്കയിലെത്തുമ്പോൾ, ഇവിടെ എത്തുന്നതുവരെ ഇതിനിടയിൽ നിന്നേക്കാൾ അർഹനായ ഒരാളെയും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് നീ തന്നെ ഇത് എടുത്തോളൂ, അള്ളാഹു നിനക്ക് റഹ്മത്ത് ചെയ്യട്ടെ. നിന്റെ സത്യസന്ധതക്കും ദരിദ്രാവസ്ഥയിൽ കാണിച്ച ക്ഷമക്കും അള്ളാഹു നിനക്ക് നല്ല ജസാഇനെ തരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഖുറാസാനി തിരിഞ്ഞു പോവുകയാണ്. വൃദ്ധൻ ഫഖാമ ശൈഖുൽ കബീർ യബ്കി വയദ്ഉ അല്ലാഹ്, വൃദ്ധൻ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. റഹിമല്ലാഹു സാഹിബൽ മാൽ ഫീ ഖബ്രിഹി വബാറകല്ലാഹു ഫീ വലദിഹി. ഈ ധനത്തിന്റെ ഉടമസ്ഥനായ ഖബറിൽ കിടക്കുന്ന ആ പിതാവിന് അള്ളാഹു കരുണ ചൊരിയട്ടെ, അദ്ദേഹത്തിന്റെ സന്താനത്തിന് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്ന് കരഞ്ഞുകൊണ്ട് ഈ വൃദ്ധൻ പ്രാർത്ഥിച്ചു. ഖിസ്സത്തു അബി ഗിയാസ് വസൗജതിഹി ലുബാബ എന്ന പേരിൽ ഇമാം ഇബ്നു ജരീർ തുബരി റഹ്മഹുള്ളയാണ് ഈ കഥ പറഞ്ഞു തന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.